നമസ്കാരം. കേരള പോലീസിൻ്റെ അന്വേഷണ മികവിന് ഒരു ഉദാഹരണം കൂടിയായി മാറുകയാണ് പാറശാല sharon വധക്കേസിലെ ഇന്നത്തെ കോടതി വിധി. യാതൊരുവിധ ദൃക്സാക്ഷികളുമില്ലാതെ, തെളിവുകളില്ലാതെ, സാഹചര്യ തെളിവുകളെ മാത്രം ആശ്രയിച്ച് വളരെ കൃത്യമായി കേരള പോലീസിന് ഈ കേസിൽ അന്വേഷണം നടത്തി കുറ്റവാളികളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ചെറിയൊരു നേട്ടമായി കണക്കാക്കാൻ കഴിയുകയില്ല. ഇവിടെ രാഷ്ട്രീയ ഇടപെടലുകളോ ഔദ്യോഗിക തലത്തിൽ നിന്നുള്ള മറ്റുള്ള ഇടപെടലുകളോ ഒന്നും ഉണ്ടാകാത്തത് കൊണ്ട് മാത്രമായിരിക്കാം ഒരുപക്ഷെ കേരള പോലീസിന് ഇത്രയും കൃത്യമായി തന്നെ ഈ കേസ് തെളിയിക്കാൻ കഴിഞ്ഞത്. അതല്ലെങ്കിൽ ഇത് വെറുമൊരു ഭക്ഷ്യവിഷബാധയേറ്റുള്ള മരണമാണ് എന്ന നിലയിലേക്ക് മാറുമായിരുന്നു. ഷാരോണാകട്ടെ മരണമൊഴി നൽകിയപ്പോൾ പോലും ഗ്രീഷ്മയെ സംശയിക്കുന്നതായി പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നീട് ICUവിനുള്ളിലാണ് അച്ഛനോടും സഹോദരങ്ങളോടുമൊക്കെ തന്നെ ഗ്രീഷ്മയെ താൻ സംശയിക്കുന്നതായി സൂചിപ്പിച്ചത്. കേരള പോലീസിനെ സംബന്ധിച്ച് പാറശാല പോലീസ് ആദ്യം കൃത്യമായി അന്വേഷണം നടത്താതിരുന്നത് പിന്നീട് വന്ന അന്വേഷണ സംഘത്തിന് ആദ്യം പ്രതിബന്ധങ്ങൾ സൃഷ്ടിച്ചുവെങ്കിലും വളരെ കൃത്യമായി തന്നെ മുന്നേറാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അന്ന് തിരുവനന്തപുരം റൂറൽ SP ആയിരുന്ന ഡി ശില്പയാണ് പിന്നീട് അന്വേഷണത്തിന് നേതൃത്വം നൽകുകയും KJ Johnson എന്ന പ്രഗത്ഭനായ അന്വേഷണ ഉദ്യോഗസ്ഥനെ DYSPയെ ഈ കേസിൻ്റെ ചുമതല ഏൽപ്പിക്കുകയും തന്നെ ചെയ്തത്. എന്നാൽ പോലീസ് ആദ്യഘട്ടങ്ങളിൽ തന്നെ നിരവധി വെല്ലുവിളികൾ നേരിടുന്നുണ്ടായിരുന്നു. greeshma തന്നെ പലതവണ മൊഴി മാറ്റി പറഞ്ഞ് പോലീസിനെ വട്ടം കറക്കുന്നുണ്ടായിരുന്നു. കൂടാതെ ആത്മഹത്യാശ്രമം പോലീസ് കസ്റ്റഡിയിൽ നടത്തി greeshma വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചു. മാത്രമല്ല, കേരള പോലീസിന് വളരെ സഹായകരമായി മാറിയ ഒന്ന് ഷാരോണിൻ്റെ സഹോദരൻ ഷിമോണിൻ്റെ ഗ്രീഷ്മയെ നടത്തിയ ഫോൺ സംഭാഷണമാണ്. വളരെ സൗമ്യനായി ശാന്തമായി ഗ്രീഷ്മയെ നിരന്തരമായി ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ നൽകുന്ന മറുപടികളെല്ലാം തന്നെ വഴിതെറ്റിക്കുന്ന രീതിയിലായിരുന്നു. കൂടാതെ ആയുർവേദ മരുന്ന് കഴിച്ചാണ് sharon മരിച്ചത് എന്ന് പറയുമ്പോൾ ആ മരുന്ന് കമ്പനിയുടെ പേരും മറ്റു വിശദാംശങ്ങളൊക്കെ ഷിമോൺ ചോദിക്കുമ്പോഴൊക്കെ ഒഴിഞ്ഞു മാറുകയും ഒടുവിൽ കള്ളം പറയുകയും ഇതുമായി ബന്ധമില്ലാത്ത മരുന്നുകുപ്പിയുടെ പടവും മറ്റും അയച്ചു കൊടുക്കുകയൊക്കെയായിരുന്നു greeshma ചെയ്തിരുന്നത്. ഇത്രയും ചെറിയൊരു പ്രായത്തിൽ ഇത്രയും ഉന്നത വിദ്യാഭ്യാസം നേടിയൊരു പെൺകുട്ടി ഇത്തരം ഒരു ക്രൂരകൃത്യം ചെയ്യുമെന്ന് ആദ്യം ആർക്കും കരുതാനേ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ കേരള പോലീസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ പോലീസ് അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് അവർക്ക് വളരെ കൃത്യമായി തന്നെ ആദ്യമേ ഗ്രീഷ്മയെ തന്നെയായിരുന്നു സംശയമുണ്ടായിരുന്നത്. greeshma തനിക്കെതിരായ തെളിവുകളും പേറിയാണ് നടന്നതെന്ന കോടതിയുടെ നിരീക്ഷണം ഇക്കാര്യത്തിൽ വളരെ പ്രസക്തമാവുകയാണ്. എല്ലാവരെയും എക്കാലത്തും പറ്റിക്കാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞതുപോലെ പോലീസ് അന്വേഷണം വളരെ ഇടപെടലില്ലാതെ ഭംഗിയായി നടത്താൻ കഴിഞ്ഞാൽ ഏത് പ്രതിയെയും പിടികൂടാൻ കഴിയുമെന്നുള്ളതിന് വേറെ ഒരുപാട് ഉദാഹരണങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്, നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ വളരെ ഭംഗിയായി അന്വേഷണത്തിൻ്റെ ഓരോ ഘട്ടത്തിലും ഇടപെടാൻ കേരള പോലീസിന് കഴിഞ്ഞു എന്നുള്ളത് ചെറിയ കാര്യമല്ല. കേരളത്തിൽ നേരത്തെ നടന്ന എത്രയോ ആത്മഹത്യകളൊക്കെ തന്നെ ഒരുപക്ഷെ കൊലപാതകങ്ങളായിരുന്നിരിക്കാം. പക്ഷെ അന്നൊന്നും പലപ്പോഴും തെളിയിക്കപ്പെട്ടിരുന്നില്ല. എന്നാൽ ആധുനിക കാലത്തെ നമുക്ക് ഇന്ന് ലഭ്യമായ സാങ്കേതിക സംവിധാനങ്ങളുടെ കൂടെ സഹായത്തോടു കൂടി അന്വേഷണം നടത്തുകയാണെങ്കിൽ ഏത് കേസിലെയും പ്രതിയെ പിടിക്കാം എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. കേരളത്തിൻ്റെ പോലീസിനെ സംബന്ധിച്ച് അത്തരം മേഖലകളിലൊക്കെ തന്നെ വളരെ പ്രാഗൽഭ്യം തെളിയിച്ച നിരവധി ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് തലപ്പത്തുള്ളത്. കേരള പോലീസിനെയും കോടതി ഇന്ന് അഭിനന്ദിച്ചിട്ടുണ്ട് എന്നുള്ളത് ചെറിയ കാര്യമല്ല. സാധാരണഗതിയിൽ പലപ്പോഴും കുറ്റകൃത്യങ്ങൾ നടക്കുമ്പോൾ രാഷ്ട്രീയ ഇടപെടൽ കാരണമൊക്കെ തന്നെ മാറി നിൽക്കേണ്ടുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ കുറ്റം പറയാറുണ്ട് എങ്കിൽ പോലും ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായില്ല എന്നുള്ളത് തന്നെയാണ് അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് ഏറ്റവും അനുകൂല ഘടകമായി മാറിയത്. വളരെ ഭംഗിയായി തന്നെ അന്വേഷണം നടത്താനും കൃത്യമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുമൊക്കെ തന്നെ അവർക്ക് കഴിയുകയും ചെയ്തിരുന്നു. വിഷമുള്ളിൽ ചെന്നാണ് മരിച്ചത് എന്ന് പറയപ്പെടുന്നു എങ്കിലും വിഷത്തിൻ്റെ അംശങ്ങൾ ഷാരോണിൻ്റെ ശരീരത്തിലോ അതുപോലെ വസ്ത്രങ്ങളിലോ ഒന്നും തന്നെ ഇല്ലായിരുന്നു എന്നുള്ളതും പോലീസ് നേരിട്ട വലിയൊരു വെല്ലുവിളി തന്നെയായിരുന്നു. ഏതായാലും ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭമായ പോലീസ് സംഘം എന്ന് ചോദിച്ചാൽ അത് ഒരു സംശയം വേണ്ട, കേരളമാണ് എന്ന് പണ്ടും പറയുമായിരുന്നു. പക്ഷെ പലപ്പോഴും രാഷ്ട്രീയ ഇടപെടലുകളും മറ്റ് ഉന്നതങ്ങളിൽ നിന്നുള്ള ഇടപെടലുകളും ഒക്കെ തന്നെയാണ് അന്വേഷണത്തിന് തടസ്സമായി മാറാറുണ്ടായിരുന്നത്. അങ്ങനെ ഒന്നും ഉണ്ടായില്ലെങ്കിൽ കേരള പോലീസ് എത്ര കൃത്യമായി ഭംഗിയായി പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ ഈ sharon വധക്കേസിൽ സംഭവിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ അന്ന് പാറശാല പോലീസ് കൃത്യതയോടുകൂടി അന്വേഷിച്ചിരുന്നെങ്കിൽ അന്ന് തന്നെ അവർക്ക് പ്രതികളെ പിടികൂടാൻ കഴിയുമായിരുന്നു. അവരുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു അവധാനത ഇത് പിന്നീട് അന്ന് തിരുവനന്തപുരം റൂറൽ SP ആയിരുന്ന ഡി ശില്പയുടെ ശ്രദ്ധയിൽപ്പെടുകയും കൃത്യമായ ഒരു അന്വേഷണ സംഘത്തെ തന്നെ നിയോഗിച്ച് കെ ജോൺസനെ പോലെയുള്ള ഒരു പ്രഗത്ഭനായ അന്വേഷണ ഉദ്യോഗസ്ഥനെ കൂടി തലപ്പത്ത് വെച്ചുകൊണ്ട് അന്വേഷണം നടത്താനും പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞു എന്നുള്ളത് ചില്ലറ കാര്യമല്ല. ഇപ്പോൾ ഗ്രീഷ്മയുടെ അമ്മാവന് 3 വർഷം മാത്രമാണ് തടവ് ശിക്ഷ ലഭിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ഇതിനെതിരെ സർക്കാർ മേൽക്കോടതി സമീപിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. ഏതായാലും ഇത് അപൂർവങ്ങളിൽ അപൂർവമായൊരു സംഭവം തന്നെയാണ്. കൊലപാതകമാണെന്ന് കൃത്യമായി തന്നെ തെളിയിക്കാൻ കേരള പോലീസിന് കഴിഞ്ഞു. ഇത് നാളെ കേരളത്തിലെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാം മികച്ച മാതൃകയാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.